ഇന്ത്യയിൽ ആദ്യമായി സെറിബ്രൽ പാൽസി എന്ന രോഗത്തോട് പൊരുതിയായിരുന്നു ശ്രീ രാകേഷ് കൃഷ്ണൻ കുരമ്പാല തന്റെ ജീവിതം തുടങ്ങിയത്. കേൾവിക്കുറവും അനായാസമായി സംസാരിക്കാനുമുള്ള പ്രയാസവും നടക്കാനുള്ള ബുദ്ധിമുട്ടും ഒന്നും ചെറുപ്പം മുതൽ വകവയ്ക്കുന്ന ആളായിരുന്നില്ല അദ്ദേഹം. ചരിത്രത്തിൽ ബിരുദവും കമ്പ്യൂട്ടർ ഡിപ്ലോമയും പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ സിനിമാ സ്നേഹം ഉയർത്തെഴുന്നേറ്റു. അഞ്ചോളം ആൽബങ്ങളും മൂന്ന് ഷോർട്ട് ഫിലിമുകളും സംവിധാനം ചെയ്തു. മൗനം പോലെ എന്ന ആൽബത്തിന് കപ്പ ടി വി മ്യൂസിക് അവാർഡും ലഭിച്ചിരുന്നു. രാകേഷ് കൃഷ്ണൻ സ്വന്തമായ ഒരു ക്യാമറ യൂണിറ്റ് വാങ്ങി മികച്ച സാങ്കേതിക പ്രവർത്തകരെ അണിനിരത്തിയാണ് തന്റെ സ്വപ്ന സാക്ഷാത്കാരമായ കളം എന്ന ആദ്യ സിനിമ ഒരുക്കിയിരിക്കുന്നത്. ശാരീരിക പരിമിതിയുള്ള കാരണത്താൽ മോഹങ്ങൾ ഉപേക്ഷിച്ച് ജീവിക്കുന്നവർക്ക് ഒരു പ്രോത്സാഹനം കൂടിയാകണം തന്റെ ജീവിതമെന്ന സന്ദേശം തന്റെ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുകയാണ് ഇദ്ദേഹം. ചരിത്രമുറങ്ങുന്ന പന്തളത്തിന്റെ മണ്ണിൽ നിന്നും രാകേഷ് കൃഷ്ണൻ കുരമ്പാല എന്ന യുവ സംവിധായകൻ Pandalam Kurampala saint Thomas orthodox വലിയ പള്ളി യുവജന പ്രസ്ഥാനം യൂത്ത് ഐക്കൺ അവാർഡ് മാത്യൂസ് മാർ തീമോത്തിയോസ് തിരുമേനി നൽകി ആദരിച്ചു.